Hello guys, welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ഐഫോണിന്റെ പ്രോ മാക്സ് സീരീസ് എടുക്കാൻ വേണ്ടി പോവാട്ടോ. ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമാണ് എനിക്ക് പ്രോ മാക്സ് സീരീസ് എടുക്കണമെന്ന്. പക്ഷെ എന്തോ എൻ്റെ നിർഭാഗ്യവശാൽ എനിക്കങ്ങനെ അത് പറ്റിയിട്ടില്ല. ഞാൻ ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നത് എനിക്ക് പ്രോ മാക്സ് എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മളിവിടെ വന്നപ്പോൾ അന്ന് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നത് പ്രോ പ്രോ സീരീസ് ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു ഓക്കെ ഗബ്രിക്ക് ഗബ്രിയുടെ അടുത്ത് പ്രോ മാക്സ് എടുക്കാം, എനിക്ക് പ്രോ എടുക്കാം. എനിക്കൊരു അഞ്ച് ഒരു രണ്ടോ മൂന്നോ ദിവസം വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ പ്രോ മാക്സ് കിട്ടിയാണ്. പക്ഷെ എനിക്ക് അന്ന് വെയിറ്റ് ചെയ്യാനുള്ള യാതൊരു എന്താ പറയാ ക്ഷമയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ കിട്ടിയതും കൊണ്ട് ഞാൻ വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് ഗബ്രി പ്രോ മാക്സ് എടുത്തു. പിന്നെ എനിക്ക് അങ്ങോട്ട് എക്സ്ചേഞ്ച് ചെയ്യാനൊരു മനസ്സ് വന്നില്ല. ഞാൻ എടുത്തത് ഒരു വൺ ടി ബി ഫോണായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലിരുന്ന് ഞാൻ കുറേ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്ത് എനിക്കങ്ങ് യൂസ്ഡ് ആയി. പിന്നെ ഞാൻ ആ കുഴപ്പമില്ല, ഇനിയിപ്പോൾ അടുത്ത വർഷം ആവട്ടെ, അടുത്ത വർഷം ആകുമ്പോൾ കയ്യിൽ കാശുണ്ടെങ്കിൽ, ലൈറ്റ് പോയില്ലേ, കൈ കാശുണ്ടെങ്കിൽ എടുക്കാം എന്നുള്ളൊരു സെറ്റപ്പിലൊക്കെ ഞാൻ അങ്ങ് ഇരുന്നു. സോ ഞാനിപ്പോൾ ഐഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ആപ്പിളിന്റെ ഫോൺ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു ഏകദേശം ഒരു മൂന്നാലഞ്ച് വർഷമായെന്ന് തോന്നുന്നു. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത്, ഞാനിങ്ങനെ എനിക്ക് ഫോൺ ഉണ്ടായിരുന്നില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഫസ്റ്റ് ഫോൺ വീട്ടിൽ നിന്ന് വാങ്ങിച്ചു തരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് കാശൊക്കെ കൂട്ടി വെച്ചിട്ട് ഞാനൊരു ട്വൽവ് എടുത്തു. നമ്മൾ സെവൻറ്റീൻ പ്രോ മാക്സിലേക്ക് അപ്ഡേറ്റ് ചെയ്യുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഞാനിവിടെ വന്നിട്ട് ഓൾറെഡി ഫോൺ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോൺ ചെക്ക് ചെയ്തപ്പോൾ മൂന്ന് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒരു വൈറ്റ്, ബ്ലാക്ക്, പിന്നെ ഒരു ഓറഞ്ച്. സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ എനിക്ക് ഓറഞ്ച് തീരെ അങ്ങോട്ട് എന്താ പറയുക അങ്ങോട്ട് ദഹിച്ചിട്ടില്ല. പക്ഷേ പത്ത് പേര് അറിയണം നമ്മൾ സെവൻറ്റീൻ പ്രോ മാക്സ് എടുത്തിട്ടുണ്ട് എന്ന് ആൾക്കാർക്ക് പെട്ടെന്ന് അയ്യോ ജാസ്മിൻ സെവൻറ്റീൻ പ്രോ എടുത്തോ, പ്രോ മാക്സ് എടുത്തോ എന്നൊക്കെ തോന്നിപ്പിക്കാൻ വേണ്ടി മാത്രം. അപ്പൊ നിങ്ങൾ എനിക്ക് ബട്ടഷോയ്ക്കല്ലേ എടുക്കുന്നത്, സത്യം ബട്ടഷോയ്ക്ക് വേണ്ടി മാത്രം എടുക്കുന്ന ഒരു ഫോണാണിത്. അങ്ങനല്ല ഞാൻ പറയുന്നേ എന്ന് പറഞ്ഞാൽ ആ കളർ ഞാൻ ചൂസ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഷോപ്പ് അല്ലെങ്കിൽ പിന്നെ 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 നമ്മുടെ കയ്യിലിരുന്ന് നമുക്ക് കുറച്ചുകൂടെ അങ്ങ് ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നുമായിരിക്കാം. എന്തായാലും ഫസ്റ്റ് കാഴ്ചയിൽ എനിക്ക് അങ്ങ് ഭയങ്കരമായ ഇഷ്ടമൊന്നും ആ ഓറഞ്ച് ഫോണിനോട് തോന്നിയില്ല. ബ്ലാക്കും വൈറ്റും കുറച്ചും കൂടെ ഒക്കെ കൊള്ളാം. പക്ഷെ ബ്ലാക്കും വൈറ്റും എനിക്ക് തോന്നുന്നു കുറേ ഫോണുകളുണ്ട്. അപ്പം ഓറഞ്ച് ഒരു വെറൈറ്റിയാണ്. ഇതുവരെ വന്ന ഫോണുകളിൽ ഓറഞ്ച് ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര എന്താ പറയാ എരച്ച് നിൽക്കുന്ന കളറാണെങ്കിലും മേ ബി കുറച്ച് കഴിയുമ്പോൾ എൻ്റെ കയ്യിലിരുന്ന് എനിക്കത് ഇഷ്ടപ്പെടുമായിരിക്കാം. ഇതെല്ലാം ഒരു ഷോ ഓഫ് അല്ലേ. അങ്ങനെ നമ്മൾ അത് എടുക്കാൻ വേണ്ടി വന്ന കേട്ടോ. നമ്മൾ വന്ന എവിടെന്ന് വെച്ചാൽ I T നെറ്റിലോട്ടാണ്. ഞാൻ കഴിഞ്ഞ വർഷം ഫോൺ എടുത്തതും എൻ്റെ എയർപോർട്സ് എടുത്തതും അങ്ങനെ കുറേ സാധനങ്ങൾ ഞാൻ എടുക്കുന്നത് I T നെറ്റിൽ നിന്നാണ്. ഇന്നും നമ്മൾ ഫോൺ എടുക്കാൻ വേണ്ടി സമീപിച്ചിരിക്കുന്നത് I T നെറ്റിലേക്കാണ്. ഞാൻ എത്ര ഒരു മൂന്നാലോ കേട്ടോ ഫോൺ ചോദിച്ചിട്ട് അതിന് ശേഷം ഫോൺ ഇപ്പോഴാണ് ഇവിടെ വന്നത്. എനിക്ക് ഇനിയും എനിക്ക് വേണ്ടുന്ന വൺ ടി ബി ഫോണാണ്. കാരണം നമ്മൾ ഈ വീഡിയോസ് ഒക്കെ എടുക്കുന്നുണ്ട്, യൂട്യൂബിലോട്ട് ഷോർട്സ് എടുക്കണം, അതെടുക്കണം, ഇതെടുക്കണം, അങ്ങനെ വീഡിയോസ് നമ്മൾ ഒരുപാട് എടുത്ത്. ഞാൻ പിന്നെ ആണെങ്കിൽ എൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഞാൻ എടുത്ത വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്നൊരു സ്വഭാവം എനിക്കില്ല. ഞാൻ ഏറ്റവും ലാസ്റ്റ് കുമിഞ്ഞ കൂടി ഇനി ഒരു തുള്ളി പോലും സ്ഥലമില്ലെന്ന് കാണുമ്പോൾ മാത്രമേ ഞാൻ ഡിലീറ്റ് ചെയ്യത്തുള്ളൂ. അപ്പം എനിക്കൊരു വൺ ടി ബി ഫോൺ ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ അങ്ങോട്ട് പരിപാടികൾ നടക്കത്തില്ല. സോ ഇനി വലിയ കുറെ നേരം ഇവിടെ കിടന്നെങ്കിലും ചില ചില സ്ലോ ചിലക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് നേരെ I T നെറ്റിലേക്ക് കയറാം. ഇപ്പൊ നമ്മൾ മറ്റേ പാട്ടിടാൻ പോവാണ്, സ്വപ്നം കണ്ടതെല്ലാം. ഹോയ് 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 വാ, നമുക്കപ്പം കേറാം. ഞാൻ പിന്നെ വേറൊരു സാധനം ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട്. അറിയത്തില്ല, ബഡ്ജറ്റൊക്കെ സെറ്റ് ആവുവാണ്. എനിക്ക് ആഗ്രഹം അങ്ങോട്ട് മൂത്തിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ എടുത്തേക്കും.
കസ്റ്റമർ ഡിമാൻഡ് കൊണ്ടേ എടുത്ത് വെച്ചേക്കുവാ, ഒരാൾക്കും കാണിച്ചു കൊടുക്കണ്ട.
ആ ആ അയ്യോ അയ്യോ. ഇവരുടെ ഷോപ്പിന്റെ ഫസ്റ്റ് വൺ ഡി ബി ആണ്.
ആൾവേസ്.
കഴിഞ്ഞ വർഷം ഞാനായിരുന്നു first one D B.
ആ, അതെ അതെ അതെ.
One D ബിയുടെ ആള് ഞാനാട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മുടെ ഫോൺ നമ്മുടെ കൈ കിട്ടി. ഓവർ ഇരുന്നല്ല കേട്ടോ, ശരിക്കും ഞാൻ പ്രോ മാക്സ് യൂസ് ചെയ്തിട്ടേ ഇല്ല. അപ്പൊ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുറേ വർഷം കൊണ്ടുള്ള ആഗ്രഹമാണ് ഒരു പ്രോ മാക്സ് എടുക്കണം, പ്രോ മാക്സ് എടുക്കണം. പക്ഷെ എൻ്റെ കയ്യിൽ പ്രോ മാക്സ് നിൽക്കുമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. ഇത് കുറച്ചും കൂടെ ഒക്കെ വലിയ ഫോണാണല്ലോ. എൻ്റെ കയ്യിൽ എപ്പോഴും ഒതുങ്ങുന്നത് പ്രോ പ്രോയാണ്. പക്ഷേ ഈ ആഗ്രഹം ഇങ്ങനെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ഞൗപ്പ് കാരണം ഞാൻ എടുക്കുന്നതാ. പൊട്ടിച്ചാലാണ് പൊട്ടിക്കാ, ഫോട്ടോ എടുക്കണോ?
ആ ആലിനെന്തേ?
അൽവിനെ വിളിക്കും. എനിക്ക് ഷോർട്സ് ആയിട്ട് ഇവിടെ ഷോർട്സ്. മുഖത്ത് പാട് കണ്ടോടത്ത് മനുഷ്യന്മാരില്ലേ, മുഖത്ത് പാടൊക്കെ വരും. ആൽവിൻ എന്നെ അങ്ങ് പറഞ്ഞങ്ങ് തളർത്തു കേട്ടോ, എന്റെ മുഖത്ത് പാടുണ്ട് കുരുണ്ടെന്നൊക്കെ പറഞ്ഞു. വീഡിയോ ആകട്ടെ.
കഴിഞ്ഞ
സോ അപ്പൊ നമുക്ക് ഫോൺ പൊട്ടിക്കാം.
ഓ, അത് ഫിനാൻസ്
ഓക്കെ, പൊട്ടിക്കട്ടെ.
മെയിൻ ചെയ്തിട്ടുണ്ട്.
അയ്യോ പൈസ അതേ ഈ പോണതല്ലോ.
ഫിനാൻസ് ചെയ്തത് അതാണ്.
ഹലോ,
ഇത് ആ മ- ആ, ഇത് അത് കാര്യം.
ആ ആ വൺ സെക്കൻഡ്.
നെയിൽ എക്സ്റ്റൻഷൻ വെച്ചേക്കുന്നുണ്ടേ. പൊട്ടിക്കണേ.
ഉം.
സൽമാനെ, ഒറ്റ ഉണ്ട് ഒറ്റ ഉണ്ട്. ഒരു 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 പേയ്മെന്റ് ഇങ്ങോട്ട് അയച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, ഷുവർ. അതെ
പൊട്ടിച്ചെല്ലാം കഴിയുമ്പോഴത്തേക്ക് വീഡിയോ ഓണാക്കിയിട്ടിരുന്നു.
അതാ ഇപ്പൊ നോക്കിയേ.
അതെ, നാലായിരം രൂപ.
പഠിച്ചോനെ, ഈ ഫോണിന് നല്ല കാശ് കിട്ടുന്ന പരിപാടികളൊക്കെ പറഞ്ഞ് പ്രൊമോഷൻ ഇഷ്ടം പോലെ കിട്ടണേ അല്ല.
ഹലോ ഹലോ,
എൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാലേ, ഞാൻ പുതിയ ഫോൺ എടുക്കുമ്പോൾ എൻ്റെ പഴയ ഫോണിന് ഓട്ടോമാറ്റിക്കലി എന്തെങ്കിലും പറ്റും.
ആ പറയൂ. It's okay, നാളത്തേക്ക് പോയോ?
വർഷങ്ങളുണ്ടുള്ള ശീലം അത്.
ഇല്ല ഇല്ല, അങ്ങനെ മാറത്തൊന്നുമില്ല.
അടുത്തോട്ട് വാ, നിങ്ങളെന്ത് ദൂരെ പറയുന്നത്.
ഏതാ?
എടുക്കട്ടെ,
നാളെ ഉണ്ട്, നാളെ ഉണ്ട്.
തുറക്കാണേ, തുറക്കട്ടെ.
ആ, അല്ല അല്ല അല്ല, പിന്നെ ഇവിടെ ഉണ്ട്, സ്റ്റോക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ കോർഡിനേറ്റ് ചെയ്യാം. സാർ എപ്പോഴാ വെച്ചാൽ വായോ.
കളർ.
ഇല്ല.
ഇനി ഞാൻ ഇങ്ങനെ നടക്കുന്നത്. ഫോൺ കേസ് ഇല്ലേ?
അതെ അതെ.
നല്ലത് നോക്കി മേടിച്ചോ.
ശരി.
ഓണാക്കിയിട്ടുണ്ടോ? ആ, ഇത് കൈ പിടിക്കുമ്പോ വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഉം, വലിപ്പത്തില്.
മറ്റേതും ഇതുമായിട്ട് വലിപ്പത്തിന്റെ. ഇത് പെട്ടെന്ന് പോറുന്നൊക്കെ പറയുന്നല്ലോ, ഉള്ളതാണോ? അതിനൊന്നുള്ള ഉത്തരം ഞാൻ തരത്തില്ല.
ഫ്രെയിം അലൂമിനിയം ആയിട്ടുണ്ട്,
ആ, അതിന്റെ ഒരു ചെറിയതുണ്ടല്ലേ?
കുഴപ്പമൊന്നുമില്ല.
കേസ് യൂസ് ചെയ്യില്ലേ?
കേസ് യൂസ് ചെയ്യും.
പിന്നെ ഒരു വിഷയമില്ല.
അതെന്തേ? ആ, ഫോണൊക്കെ ഓൺ ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്ത് കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ട് വരാം.
അത് തന്നെ.
ഫോൺ കേസ് ഒന്ന് കാണിച്ചു തരുമോ?
എങ്ങനെ
കഴിഞ്ഞ വട്ടം നമ്മള്
അല്ല, ഇത് ആപ്പിളിൻ്റെ ഒറിജിനൽ.
ഇത് ആപ്പിളിൻ്റെ ഒറിജിനൽ
ആ ഓക്കെ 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 ഇതല്ലേ പ്രോ മാക്സിന്റെ?
ആ, ഇത്
ഇത് പൊട്ടിച്ച് കാണിച്ചു തരുമോ?
പൊട്ടിച്ച് കാണിക്കാനുള്ള ഓപ്ഷൻ
ഏതൊരെണ്ണം ഓപ്പൺ ഉണ്ട്. ആ, ഇതൊരെണ്ണം ഓപ്പൺ ഉണ്ട്. ഞാനത് കഴിച്ച പൊട്ടിച്ചത്.
ആ, വേണ്ടല്ലോ, ഇത് വേണ്ടല്ലോ, ഇത് വേണോടാ?
അങ്ങനല്ല, ട്രാൻസ്പെറന്റ് മേടിച്ചാ മതി.
ആ, ഇത് സിലിക്കോൺ കേസാണ്, ട്രാൻസ്പെറൻ്റ്.
ആ, ഇതിന്റെ ഇതറിയണ്ടേ, കളർ അറിയണം.
അതാ പത്ത് പേര് കാണണ്ടേ? എന്നാ ഇതെടുക്കാം നമുക്ക്. ഇട്ട് നോക്കണോ?
അല്ലെങ്കിൽ കേസ് യൂസ് ചെയ്യാതെ
പൊട്ടിക്കണോ?
കേസ് യൂസ് ചെയ്യാതെടുത്താ റെഡി ആവത്തില്ല.
കേസ് യൂസ് ചെയ്യാതെടുത്ത ഞാൻ എവിടേക്ക് ഇങ്ങനെ വീഡിയോ ഉണ്ടോ ഭയങ്കര നടക്കുന്നൊക്കെ.
ഭയങ്കര കോടതിയാണ്.
അയ്യോ, ഇതിന്റെ എന്താ ബാക്കിൽ ഇത്?
അത്
അതങ്ങനെ വരും. മാക്സേഫ് ആ കവറാണ്, ആ സ്റ്റിക്കർ കളയാം.
അത് മാറ്റാൻ പറ്റും.
ഓ, ഇത് കളയാവോ?
ആ.
അതല്ല, പുറത്തുനിന്നായിരുന്നു.
പുറത്താണോ?
പുറത്തൊന്നല്ല,
ഇല്ലേ?
ആ
പുറത്തൊന്നല്ലത്.
ആ അത് മാക്സ് സേഫാണ്.
ഇത്
അതാ മാക്സ് സേഫിൻ്റെ ആണ്,
അപ്പൊ ഇതിങ്ങനെ പറ്റുള്ളൂ.
അങ്ങനെ ആയിരിക്കും.
ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇതെടുക്കണ്ടെന്ന്.
ഇല്ല, ആ മാക്സ് സേഫിൻ്റെ ആ വൈറ്റ് കളർ.
രസമല്ലത്.
ഇത് റിമൂവ് ചെയ്യാൻ പറ്റുമോ? ഈ വൈറ്റ് ഈ വൈറ്റ് റിമൂവ് ഉള്ളതാണോ?
ഏതാ? അതുള്ളത് തന്നെ. ആ, ട്രാൻസ്പെറന്റ് അതിനകത്ത് തന്നെയാണ്.
എന്നാ എനിക്ക് കേസ് വേണ്ട.
എന്നാ ഇതുണ്ടല്ലോ.
ആ, ഇത് മതി. ഇതല്ലേ കുറച്ചുകൂടെ നല്ലേ അല്ലേ?
ഉം, ഉം, കുഴപ്പമില്ല.
ആ, ഇത് മതി. പൊട്ടിച്ചു നോക്കിയെന്നല്ലേ ഉള്ളൂ. അല്ല, ഇത് ഓൾറെഡി ഇവിടെ അല്ലാതെ പൊട്ടിച്ചു നോക്കിയെന്നല്ലേ ഉള്ളൂ.
കളർ ജസ്റ്റ് കാണിച്ചു കൊടുക്കാൻ.
അപ്പൊ പൊട്ടിച്ചു വെച്ചതിന്റെ റേറ്റ് നിങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് തരല്ലേ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആക്ച്വലി ഫോൺ എടുക്കാൻ കഴിഞ്ഞ വട്ടവും ഞാൻ ഫോൺ എടുക്കാൻ വന്നപ്പോൾ ഇവിടെ ഞാനൊരു സാധനം കണ്ടിട്ട് ഇങ്ങനെ ഓക്കെ എടുക്കണോ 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 എന്നിങ്ങനെ ആഗ്രഹിച്ചിരുന്നൊരു സാധനം ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ വട്ടം ഫോൺ ചോദിക്കാൻ വന്നില്ല, ഞാൻ പറഞ്ഞില്ല ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ വന്നെന്ന്. അപ്പോഴും ഞാനിങ്ങനെ ഓക്കെ എടുത്താലോ എന്നാലോചിച്ചൊരു സാധനമുണ്ട്. അപ്പം നമ്മളെന്തായാലും എക്സ്ചേഞ്ച് ചെയ്യും കൂടെ ആണല്ലോ. അത് നമുക്ക് പെയ്യെ ഒരു ഡൈസന്റെ ഏതാ ഒരു രസമായിരിക്കും അല്ലേ? അവര് പിന്നെ ഒന്ന് തലയാട്ടുന്നല്ലേ ഉള്ളൂ. നമുക്കപ്പൊ ഇതൊന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ? ഓക്കെ, അപ്പം നമ്മൾ ഡൈസനെ പറ്റിയിട്ട് ആക്ച്വലി എല്ലാവരും കേട്ടിട്ടുണ്ട്. എല്ലാ പെൺപിള്ളേരുടെയും എല്ലാ പെൺപിള്ളേരുടെയും പറഞ്ഞില്ല, എന്നാലും ഏകദേശം എല്ലാ പെൺപിള്ളേരുടെയും ഒരു സ്വപ്നമാണ് ഡൈസന്റെ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ വെക്കുക എന്നുള്ളത്. ആഹ് എന്റെയും ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. പക്ഷേ കാശിന്റെ ഒരു ഇത് കാരണം ഞാൻ എടുക്കാതെ മാറ്റി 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 നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിൽ ഇട്ട് വെച്ചിരുന്നൊരു സാധനമായിരുന്നു. അപ്പൊ ഞാൻ കഴിഞ്ഞ ഞാൻ പറഞ്ഞില്ലേ, ഒരു വർഷം മുമ്പ് ഞാനിതിങ്ങനെ ഓക്കെ വാങ്ങിക്കാം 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 എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഈ വർഷമല്ലേ ഇത് ലോഞ്ച് ചെയ്തത്? ഈ വർഷം ലോഞ്ച് ചെയ്തത്. ഇത് ഡൈസന്റെ Airwrap I D I D okay.
I D.
ഇതും ആ, അതും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഇത് ബ്ലൂടൂത്തിൽ കണക്ട് ചെയ്ത് അങ്ങനല്ലേ, ആ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ.
അതെ അതെ, കറക്റ്റ്.
പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാനിത് ഒരു മനുഷ്യരുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടില്ല. എനിക്കിത് ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഡൈസന്റെ കണ്ടുള്ളത്. അല്ലാതെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെയും എൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെയും ഡൈസന്റെ ഒരു പ്രൊഡക്റ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അഹങ്കാരത്തോടെ ഞാൻ പറയുന്നത്. ഇനിയിപ്പം ഇത് കൊണ്ടുപോയിട്ട് വേണം എനിക്ക് അവിടെ കിടന്നൊന്ന് ആടാൻ. ഇതിനകത്ത് ആ, നമ്മുടെ കേൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ ബ്ലോ ഡ്രൈ ചെയ്യുന്നത്, അങ്ങനത്തെ എന്തൊക്കെയൊക്കെയോ കുറെ
ഉണ്ട്.
ആ കുറെ എന്താ പറയാ, മാറ്റി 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 നമുക്ക് ഇതിന്റെ പരിപാടികൾ. ഇതെന്തായിരുന്നു ഇത് പറയണേ?
ഇത് വോളിമൈസർ,
ആ ഇ- ആ ഇത് വോളിമൈസർ, ഇത് hair dry.
ഇത് hair dryer Dryer ഇത് മറ്റേ ബേബി ഹെയർസ് ഒക്കെ പോകത്തില്ലേ, ബേബി.
ആ ആ ഇങ്ങനെ വേവ് ചെയ്തെടുക്കാനോ?
ആ ആ ആ ആ, അതെ അതെ.
ഓക്കെ. ഇത് കളറ്
ഇത് അത് കേളറാണ്, അത് സ്മൂത്തനിങ്.
സ്മൂത്തൻ. ഓക്കെ. അങ്ങനെ ഓരോരോ പരിപാടികൾക്ക് ഓരോരോ എക്യുപ്മെന്റ്സ് വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനം സെറ്റ് ചെയ്യുന്നത്. സോ ഇത് നമുക്ക് എടുക്കാം അല്ലേ? പക്ഷെ ഇത് ഇത് ആക്ച്വലി ഞാൻ ഇവിടെ ഇതിന്റെ മാ- ഇത് മാത്രമല്ല ഉള്ളത്, നമ്മുടെ എയറാപ്പ് I D ഉണ്ട്, എയറാപ്പ് ഉണ്ട്, ഡൈസന്റെ ഒരുപാട് പ്രൊഡക്ട്സ് ഇവിടെ ഇരിപ്പുണ്ട്. വേറെ എന്തൊക്കെയാ ഡൈസന്റെ ഇവിടെ ഉള്ളത്?
എയർ സ്ട്രേറ്റ് ഉണ്ട്, പിന്നെ കൊറാലുണ്ട്, പിന്നെ സൂപ്പർ സോണിക് ഉണ്ട്, പിന്നെ ഇതുണ്ട് നമ്മുടെ എയർ പ്യൂരിഫയേഴ്സ് ഉണ്ട്, വാക്യൂം ക്ലീനേഴ്സ് ഉണ്ട്, എല്ലാ എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്.
ആ ഓക്കെ, വാക്യൂം ക്ലീനേഴ്സ് ഉണ്ട്. പക്ഷെ ഇതൊന്നും വാങ്ങിക്കാനുള്ള കാശും അല്ലെങ്കിൽ ഇതിന്റെ ഒന്നും ആവശ്യം എനിക്കില്ലാത്തത് കൊണ്ട് നമ്മുടെ കണ്ണ് എപ്പോഴും ബ്യൂട്ടി പ്രൊഡക്ട്സിലായിരിക്കുമല്ലോ, അല്ലാതെ ബാക്കിയുള്ള സാധനം നമുക്കെന്തിന്? അപ്പൊ ഞാൻ എന്തായാലും ഇതൊരെണ്ണം എടുക്കാം എന്നുള്ള തീരുമാനത്തിലാണ്. സോ പാക്ക് ചെയ്ത് തന്നാ.
Okay okay.
Okay, നിങ്ങൾക്ക് ആക്ച്വലി ഡൈസന്റെ നല്ല കേട്ടോ.
ഇത്
നിങ്ങൾക്ക് വേറെ ഏതൊരു എന്നൊക്കെ കാണുന്നുണ്ടോടാ?
ഇല്ല, വട്ടം കൂടെ.
ആക്ച്വലി നിങ്ങൾക്ക് ഡൈസന്റെ മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് വേറെ എന്തൊരു പ്രൊഡക്റ്റ് ഒക്കെ ആണെങ്കിലും നിങ്ങൾക്കൊരു നല്ല ഗാഡ്ജറ്റ് ഒക്കെ നോക്കുകയാണ്, ട്രസ്റ്റബിൾ ആയിട്ട് നിങ്ങൾക്ക് ഗാഡ്ജറ്റ് എടുക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് I T നെറ്റിലോട്ട് വരാം. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷമായിട്ട് എൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടുന്ന് എടുക്കുന്നത്. എൻ്റെ വീട്ടുകാർക്ക്, എൻ്റെ കൂട്ടുകാർക്ക്, എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് തന്നെ വന്നെടുക്കുന്നത് കേട്ടോ. അപ്പൊ ഞാനിനി എന്തായാലും എൻ്റെ സെവൻറ്റീൻ പ്രോ മാക്സ് അൺബോക്സ് ചെയ്ത് എന്തായാലും ഇതിനകത്തുള്ള എൻ്റെ ഫോണിനകത്തുള്ള എല്ലാ സാധനങ്ങളും അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. എന്നിട്ട് വേണം എനിക്കിത് തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ പുതിയ ഡൈസന്റെ ഹെയർ റാപ്പ്, അത് ഞാൻ യൂസ് ചെയ്തിട്ട് ഉറപ്പായും അതിൻ്റെ റിവ്യൂ ഞാൻ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലും പറ്റുമെങ്കിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓ, ഇത് ഇതിൻ്റെ സ്ട്രൈറ്റ്നർ ആണോ ഡൈസന്റെ?
സ്ട്രൈറ്റ്നർ.
ഓ, ഇതിൻ്റെ ലുക്ക്, ഇത് ഇവര് ലുക്കിനാണ് തോന്നുന്നു കാശ് വാങ്ങിക്കുന്നത്.
ഇല്ല, ക്വാളിറ്റി.
ഭയങ്കര വിഷയമല്ലേ?
ഹെയറിന് ഡാമേജ്.
ആ, അതാണ് ഞാൻ കേട്ട സാധനം. നമ്മളിപ്പം സാധാരണ ഞാനാണെങ്കിൽ എപ്പോഴും എൻ്റെ ഹെയറിൽ ഹീറ്റ് ഉപയോഗിക്കുന്ന ഒരാളാണ്. എൻ്റെ മുടി ഹീറ്റ് ഉപയോഗിച്ചില്ലേ കിടക്കത്തില്ല. എൻ്റെ മുടി ഒരുമാതിരി വൃത്തികെട്ട, ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ട് നിൽക്കുന്ന മുടിയാണ് എൻ്റെത്. അപ്പം ഞാൻ എപ്പോഴും ബ്ലോ ഡ്രൈ ചെയ്യുകയും അല്ലെങ്കിൽ എൻ്റെ മുടി ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിയാക്കി ഇടുകയൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അത് നിൽക്കാറില്ല, അത് വേറെ കാര്യം. പോരാത്തതിന് ഹീറ്റ് അത്രയും കൊണ്ട് എൻ്റെ ഹെയർ ഫുള്ള് ഡ്രൈ ആയി ഡ്രൈ ആയി ഡ്രൈ ആയിരിക്കുക. ഇത് ആക്ച്വലി നമ്മുടെ മുടിക്ക് അത്രയും ഡാമേജ് വരത്തില്ല, അത്രത്തോളം ഹീറ്റ് ഇതിന്ന് നമ്മുടെ മുടിയെ നശിപ്പിക്കില്ല എന്നാണ് ഡൈസൻ്റെ ആൾക്കാർ പറയുന്നത്. ഉപയോഗിച്ചവരുടെയൊക്കെ റിവ്യൂ അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് നോക്കാം എന്തായാലും. ഇതെന്താ സംഭവം? ഇതെന്താ?
എയർ പ്യൂരിഫയർ.
ഓ, ഇത് ഓണല്ലേ?
ആ, ഇത് ഓണാ.
അത് നമുക്ക് വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് വാങ്ങിക്കട്ടോ. എനിക്ക് എന്തായാലും എന്തിനാ ആവശ്യമില്ല. കൂടെ നമ്മുടെ ഡൈസന്റെ പ്രൊഡക്റ്റ് എടുത്തു. ബാക്കി ഇനി വീട്ടിൽ പോയിട്ട് പറയാം. പൈസ ഭയങ്കര വിഷമത്തില്ല, ബാക്കിയൊക്കെ പിന്നെ.
മുഖത്ത് ചിരി വരത്തില്ലല്ലോ.